നിലമ്പൂരിലെ എലക്ഷൻ ഫലം വന്നിരിക്കുകയാണ്. എലക്ഷനിൽ aryadanshoukath വിജയിച്ചിരിക്കുകയാണ്. പതിനൊന്നായിരത്തിന് മുകളിൽ വോട്ടിനാണ് aryadanshoukath ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ എം സ്വരാജിനെ പരാജയപ്പെടുത്തിയത്. മൂന്നാം സ്ഥാനത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറാണ്. പി വി അൻവർ പത്തൊൻപതിനായിരത്തിന് മുകളിൽ വോട്ടാണ് അവിടുന്ന് പിടിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. തോൽവി അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് റിയാസിൻ്റെ ആ കുറിപ്പ്. പക്ഷേ ശ്രദ്ധേയമായ ചില കണക്കുകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടുകൾ ഇപ്പോൾ കോൺഗ്രസിന് മധുരിക്കും, പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് കോൺഗ്രസിന് കയ്ച്ചു തുടങ്ങുമെന്നും റിയാസ് ഇവിടെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. റിയാസിൻ്റെ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ജമാഅത്തെ ഇസ്ലാമി എന്ന അപ്പം യു ഡി എഫിന് ഇന്ന് മധുരിക്കും, നാളെ കയ്ച്ചിരിക്കും, തീർച്ച. നിലമ്പൂരിലെ ജനവിധി മാനിക്കുന്നു. ഞങ്ങൾ ഉയർത്തിയ ശരിയുടെ രാഷ്ട്രീയവും എൽ ഡി എഫ് സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനവും വികസനവും വോട്ടർമാരിൽ എത്തിക്കാൻ എത്രത്തോളം സാധിച്ചു എന്നതും മറ്റും ഞങ്ങൾക്ക് പരിശോധിക്കും, തിരുത്തേണ്ടവ തിരുത്തും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരളത്തിലെ നിയമസഭാ ഇലക്ഷൻ ഫലത്തിൻ്റെ പ്രത്യേകത ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷം തുടർ ഭരണത്തിന് കാരണമായി എന്നതാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിനെ അധികാരത്തിൽ എത്തിച്ചപ്പോൾ ലഭിച്ചതിനേക്കാൾ നിയമസഭാ സീറ്റുകളും വോട്ട് വിഹിതവും കൂടുതൽ നൽകിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജനങ്ങൾ എൽ ഡി എഫ് തുടർ ഭരണത്തിന് സഹായിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് എട്ട് ശതമാനം വോട്ട് വിഹിതവും തൊണ്ണൂറ്റിയൊന്ന് സീറ്റുമാണ് എൽ ഡി എഫിന് ലഭിച്ചത്. എന്നാൽ ഇരുപത്തിയൊന്നിൽ ഇത് നാൽപ്പത്തിയാറ് പോയിൻറ്റ് ഒൻപത് ശതമാനമായും തൊണ്ണൂറ്റൊമ്പത് സീറ്റുമായും വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംസ്ഥാനമൊട്ടാകെ എൽ ഡി എഫിൻ്റെ വോട്ട് വിഹിതം രണ്ടായിരത്തി പതിനാറിനേക്കാൾ മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനത്തോളം വർദ്ധിച്ചപ്പോൾ നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനാറിനേക്കാൾ എൽ ഡി എഫിന് ഒരു ശതമാനത്തിലധികം കുറയുകയാണ് ഉണ്ടായതെന്ന് ഓർക്കണം. എൽ ഡി എഫിന് നാല് ശതമാനത്തിലധികം വോട്ട് വിഹിതം രണ്ടായിരത്തി പതിനാറിനേക്കാൾ നിലമ്പൂരിൽ വർദ്ധിക്കുകയും ചെയ്തു. പതിനാറ് വരെ രണ്ടായിരത്തി പതിനാറ് വരെ പതിറ്റാണ്ടുകളായി വിജയിച്ചു വരുന്ന യു ഡി എഫിൻ്റെ പരമ്പരാഗത മണ്ഡലമാണ് നിലമ്പൂർ. എൽ ഡി എഫിൻ്റെ തുടർ ഭരണം സകല വലതുപക്ഷ ശക്തികളുടെ ഉറക്കം കെടുത്തി എന്നത് വസ്തുതയാണ്. ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാതിരിക്കുന്നത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ ത്രാണിയില്ലാത്ത സ്ഥിതിയാണ് യു ഡി എഫിന്. അതുകൊണ്ട് തന്നെ എല്ലാ മതവർഗീയ ശക്തികളുമായി തുറന്ന കൂട്ടുകെട്ടിന് യു ഡി എഫ് മുൻകൈ എടുക്കുകയാണ്. മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയെ രണ്ട് കൈ നീട്ടി യു ഡി എഫ് സ്വീകരിച്ചു. വോട്ടെണ്ണലിന് തലേ ദിവസം ബി ജെ പി സ്ഥാനാർത്ഥി പ്രസ്താവിച്ചത് ഇടതുപക്ഷം ജയിക്കാതിരിക്കാൻ ബി ജെ പി വോട്ടുകൾ യു ഡി എഫിന് നൽകിയെന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ചതിനേക്കാൾ നാലായിരത്തോളം വോട്ടുകൾ ബി ജെ പിക്ക് കുറവാണ് ലഭിച്ചത് എന്നത് ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. ഒൻപത് മാസം മാത്രം കാലാവധിയുള്ളവരും എം എൽ എ തെരഞ്ഞെടുക്കേണ്ട ഒരു മണ്ഡലത്തിലെ ബൈ ഇലക്ഷൻ ഫലം സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താണെന്ന് വരുത്തി തീർക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും അത് വസ്തുതയാകില്ല. ഇരുപത്തിനാലിലെ കേരളത്തിലെ ലോക്സഭാ ഫലം സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമാണെന്ന് ചില മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയും പ്രചാരണ കോലാഹലങ്ങൾ കഴിഞ്ഞിട്ട് അധികം കാലമായില്ലല്ലോ. ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്യുമ്പോൾ ജനങ്ങൾ ചിന്തിക്കുന്ന പോലെ ആകില്ല നിയമസഭാ ഇലക്ഷനിൽ ചിന്തിക്കുക എന്ന് നമുക്കറിയാം.
ഓരോ ഇലക്ഷനിലും വ്യത്യസ്ത രീതിയിലാണ് ജനങ്ങൾ ചിന്തിക്കുക എന്ന ഞങ്ങളുടെ കാഴ്ചപ്പാട് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ വിരുദ്ധന്മാർ നടത്തിയ പ്രചാരണ പ്രകാരം ഭരണവിരുദ്ധ വികാരമായിരുന്നു ഇലക്ഷനിൽ പ്രതിഫലിച്ചതെങ്കിൽ അന്ന് നിലമ്പൂർ മണ്ഡലത്തിൽ എൽ ഡി എഫിന് ലഭിച്ച ഇരുപത്തൊൻപതിനായിരം വോട്ടുകൾ എന്ന് ഏകദേശം അറുപത്തിയേഴായിരം വോട്ടുകളെ വർദ്ധിച്ചിരിക്കുന്നു. അതായത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്തതിനേക്കാൾ ഏകദേശം മുപ്പത്തി ഏഴായിരത്തോളം പേർ ഇപ്പോൾ തന്നെ എൽ ഡി എഫിന് വോട്ട് നൽകി. വോട്ട് ശതമാനത്തിലും വർധനവ് കാണാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ ഫലം ഭരണവിരുദ്ധ വികാരമാണെന്ന് പ്രഖ്യാപിച്ചവർക്ക് ഒരു വർഷം കൊണ്ട് തന്നെ എൽ ഡി എഫിന് അതേയിടത്ത് ഇത്രയധികം വോട്ട് വർദ്ധിച്ചതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനേക്കാൾ കേരളത്തിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഇതേ അളവിൽ ഇപ്പോൾ ബൈ ഇലക്ഷൻ നടത്തുകയാണെങ്കിൽ എൽ ഡി എഫിന് വോട്ട് വർദ്ധിച്ചാൽ യു ഡി എഫിൻ്റെ സ്ഥിതി എന്താകുമെന്ന് ഭരണവിരുദ്ധ വികാരമാണെന്ന് പറയുന്നവർ ചിന്തിച്ചു നോക്കണം. എൽ ഡി എഫ് നിലമ്പൂരിൽ മികവുറ്റ സ്ഥാനാർത്ഥിയാണ് മത്സരിപ്പിച്ചത്. സഖാവ് സ്വരാജിൻ്റെ വ്യക്തിപരമായ പരാജയമല്ല ഇത്, ഇത് ഞങ്ങളുടെ പരാജയമാണ്. ഞങ്ങൾ സഖാക്കളെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ ജയപരാജയങ്ങൾ വ്യക്തിപരമല്ല. ചൂടേറിയ രാഷ്ട്രീയ പോരാട്ടമാണ് നിലമ്പൂരിൽ നടന്നത്. ഒരിക്കൽ കൂടി പറയട്ടെ, ഈ ജനവിധി ഞങ്ങൾ പൂർണ്ണ മനസ്സോടെ മാനിക്കുന്നു. ഞങ്ങൾ ഉയർത്തിയ ശരിയായ മുദ്രാവാക്യം വോട്ടർമാരുടെ മനസ്സിൽ എത്തുന്നതിൽ എന്തെങ്കിലും പോരായ്മ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചും യു ഡി എഫിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വവും മതവർഗീയ കൂട്ടുകളും കൂട്ടുകെട്ടുകളും തുറന്നു കാണിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. മതവർഗീയതയുടെ അപ്പം യു ഡി എഫിന് ഇന്ന് മധുരിക്കും, നാളെ കയ്ച്ചിരിക്കും, തീർച്ച എന്ന് പറഞ്ഞാണ് പി എ മുഹമ്മദ് റിയാസിൻ്റെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. സുപ്രധാനമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വി വി പ്രകാശിന് ആ മണ്ഡലത്തിൽ, നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ കിട്ടിയ വോട്ട് ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയിട്ടില്ലെന്ന കാര്യം എടുത്ത് പറയേണ്ടതാണ്. അത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ടിംഗ് ശതമാനം പരിശോധിക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനാറിനേക്കാൾ വോട്ട് കുറഞ്ഞ മണ്ഡലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ. അതിൻ്റേതായ വ്യക്തമായ സ്വാധീനം അവിടെ ഉണ്ടായിരുന്നു. എന്തൊക്കെയാലും കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് പരിപൂർണമായ തോൽവിയാണെന്നും യു ഡി എഫിൻ്റെ വമ്പൻ വിജയമാണെന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അത് വ്യക്തമായ കണക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഫലം കൊണ്ട്, ഈ ബൈ ഇലക്ഷൻ ഫലം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷൻ്റെ ഫലം ഇപ്പോഴേ തീരുമാനിക്കപ്പെട്ടു എന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അത് തെറ്റാണ്. അത് ഇനിയും സമയമുണ്ട്, ഒൻപത് മാസമുണ്ട് എന്ന് വ്യക്തമായി തന്നെ പറയുകയാണ് പി എ മുഹമ്മദ് റിയാസ്. മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്കും പാർട്ടി ഒരുപാട് അവിടുന്ന് മാറി എന്ന കാര്യം കൂടി അദ്ദേഹം ചേർത്ത് പറയുന്നുമുണ്ട്.